ഇപ്പം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാനിതുകൊണ്ട് ഓഫ് റോഡ് പോയതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഓഫ് റോഡ് പോയതല്ല കേട്ടോ. നമ്മളെ സൈറ്റ്, അതായത് കോഴിക്കോട് ചാത്തമംഗലമുള്ള നമ്മളെ സൈറ്റിൽ മെയിൻ സ്ലാബായിരുന്നു, അതിന് പോയതാണ്. അപ്പോൾ ഏകദേശം ഒരു ഓഫ് റോഡ് പോകുന്ന പോലെ തന്നെയാണ് പോകേണ്ടത്. ശരിക്കും ഈ വഴിയിൽ കൂടെ ഇങ്ങോട്ട് കയറി വരുന്നതായിരുന്നു ശരിക്കും വീഡിയോ എടുക്കേണ്ടത്. പക്ഷെ നമ്മളെ ക്യാമറമാൻ അമ്മ ആയതുകൊണ്ട്, കാരണം നിങ്ങൾക്കറിയാമല്ലോ ഓഫ് റോഡ് പോരുമ്പോൾ അത്യാവശ്യം സ്പീഡിലാവും വരിക. അപ്പോൾ അവൾക്ക് അതിൻ്റെ പിന്നാലെ ഓടി എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞത്. ഇങ്ങോട്ട് വരൽ നല്ല ടാസ്ക്കായിരുന്നു, കാരണം നമ്മളത് ഇ വിയും കൂടിയാണല്ലോ. അപ്പോൾ ചളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചളിയാണ്. നമ്മളെ സിമെൻറ്റും വണ്ടി അങ്ങോട്ട് കയറിയില്ല. ഏകദേശം നൂറ് ചാക്കിൻ്റെ കോൺക്രീറ്റ് ആയിരുന്നു. അപ്പോൾ നിസാൻ്റെ വണ്ടിയിലാണ് കൊണ്ടുവന്നത്. ആൾ പറഞ്ഞു ഇങ്ങോട്ട് കയറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കോൺക്രീറ്റിന് വന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഫോർ വീൽ ഡ്രൈവ് പിക്കപ്പ് ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ മൂന്ന് ട്രിപ്പായിട്ടാണ് അങ്ങോട്ട് സിമെൻറ്റ് അടിച്ചത്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, അതായത് ഈ സൈറ്റിലേക്ക് സാധാരണ ടിപ്പറിലും ഇതിലാണ് എംസാൻ്റെ മെറ്റലൊക്കെ അടിച്ചത്. അത് നമ്മൾ മഴയുടെ മുന്നേ അടിച്ചിട്ടായിരുന്നു. ലാസ്റ്റ് ഒരു വണ്ടി വരുമ്പോൾ കുടുങ്ങും ചെയ്തു, അതിൻ്റെ ആക്സിലും പൊട്ടി. അപ്പോൾ അങ്ങനത്തെയാണ് സൈറ്റിലേക്ക് പോണ വഴി. അപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ടൊന്നും കാണുന്നുണ്ടാവില്ല, പക്ഷേ അവിടെ രണ്ട് ട്രാക്കൊക്കെ ഉണ്ട്. ആ കറക്റ്റ് ആ ചാലിക്കൂടി തന്നെ പോകാൻ പറ്റുള്ളൂ. അത്രയും സ്ലിപ്പറിയാണ്, അതേപോലെ തന്നെ ഫുള്ള് ചളിയാണ്, നല്ല മഴയും പെയ്യണ സമയമാണ്. പക്ഷെ ഞാൻ ഈ വണ്ടി രണ്ട് പ്രാവശ്യം കയറ്റി അതിൻ്റെ മുകളിലേക്ക്. കാരണം നമ്മളൊന്ന് ടെസ്റ്റ് അടിക്കാന്നുള്ള രീതിയിൽ തന്നെ ആയിരുന്നു. നമുക്ക് കൺസെഷൻ ആയതുകൊണ്ട് ഒരുവിധം സൈറ്റിലൊക്കെ ഇതേപോലെ തന്നെയാണ് കിട്ടാറ്. പിന്നെ ഇപ്പോൾ നമ്മൾ വണ്ടി മേടിച്ചിരിക്കണത് ഇങ്ങനത്തെ സ്ഥലത്ത് അവിടെ നിർത്തിയിട്ട് നടന്ന് പോകാനല്ലല്ലോ. നമ്മൾ കയറാൻ പറ്റുന്നതാണെങ്കിൽ കയറ്റുക, കയറാൻ പറ്റാത്തത് പിന്നെ നമ്മൾ നിർത്തിയിട്ട് നടന്ന് പോവുക, വേറെ ഓപ്ഷനൊന്നുമില്ല. പിന്നെ വണ്ടിയൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗിക്കണം, അല്ലാണ്ട് പിന്നെ എന്തിനാണ് ഈ വെറുതെ വണ്ടി? കേരളത്തിലാകുമ്പോൾ റോഡുകൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് പിന്നെ കൺസ്ട്രക്ഷൻ സൈറ്റ് ആയതുകൊണ്ട് ഒരുവിധം സൈറ്റിലത്തൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെയാണ്. അപ്പോൾ നമ്മളത് ഉപയോഗിക്കുക തന്നെ വേണം, അല്ലാണ്ട് അത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇനി ആർക്ക് കൊടുക്കാനാണ് ഈ വണ്ടി? മാക്സിമം നമ്മൾ ഉപയോഗിക്കുക, കുറേ കഴിയുമ്പോൾ വിൽക്കുക, അല്ലാണ്ട് എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ വണ്ടി എന്തായാലും പുലിക്കുട്ടിയാണ്. നമ്മളെ കൺസ്ട്രക്ഷൻ പോലെ തന്നെ നമ്മ ഞാൻ ഇതുവരെ മേടിച്ചിട്ട് അത് വഴിയിൽ കടന്നിട്ടില്ല. അതായത് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു, അമ്പതിനായിരം കിലോമീറ്ററും കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ രാത്രിയും പകലും ഇല്ലാണ്ട് ഈ വണ്ടി ഓടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതേവരെ ഈ ഇലക്ട്രിക്കൽ വണ്ടി കൊണ്ട് ഉപകാരമില്ലാണ്ട് ഉപദ്രവങ്ങളോ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ നെഗറ്റീവ് കമൻറ്റ് പറയാറുണ്ട്. കാരണം ഈ രാത്രിയും പകലും ഫുൾ ടൈം ഓട്ടമായതുകൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ ഒരു സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു റിലാക്സേഷനും കൂടിയാണ്. ആ സമയത്താണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എഡിറ്റിങ് അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാ സൈറ്റിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ട്രാവലിംഗ് ആയില്ലേ, ഈ സൈറ്റിൽ നിന്ന് ആ സൈറ്റിലേക്ക് പോവുക, ആ സൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് പോരുക, അത് കഴിഞ്ഞാൽ വീട്ടിലേക്കാണെങ്കിൽ വീട്ടിലേക്ക്, അല്ലെങ്കിൽ എവിടെ ഇറങ്ങണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോവുക. ഫുൾ ടൈം വണ്ടിയിലാണ്. അപ്പോൾ നമുക്ക് ഈ ചാർജിങ് ശേഷം വരുമ്പോഴാണ് ഒരു സന്തോഷം. ചാർജിങ് വണ്ടിയുടെ ചാർജ് കഴിയാനായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഹാപ്പി. എന്നാൽ എവിടെയെങ്കിലും കുറച്ച് നേരം ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് എടുക്കാമല്ലോ എന്നുള്ളൊരു മെൻറ്റാലിറ്റി അപ്ലൈ വരുള്ളൂ. കാരണം ബാക്കിയുള്ള സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കൂല, അതാണ് മെയിൻ കാര്യം. പിന്നെ ഇതാണ് നമ്മൾ രതീഷ് ചേട്ടൻ. രതീഷ് ചേട്ടന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീട് വെക്കണത്. ഇത് കോഴിക്കോട് ചാത്തമംഗലത്താണ് ഈ സൈറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ രതീഷ് ചേട്ടനും അമ്മയും ഏകദേശം ഒരു നമ്മളെ മക്കരാപറമ്പത്തെ മുനീറാക്കുവിൻ്റെ വീടുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ഫസ്റ്റ് ഒരു ഫുൾ ഫിനിഷായ വീടിൻ്റെ വീഡിയോ ഇട്ടിരുന്നത് മുനീറാക്കുവിൻ്റെ വീടാണ്. ആ വീട് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യണ സമയത്ത് വന്ന് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട്, അപ്പോൾ ഇതേപോലത്തെ ഒരു വീട്, ചെറിയൊരു വീട് മതി എന്നാണ് പറഞ്ഞത്. ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് നമുക്ക് ഇതേപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അന്ന് ബുക്കിംഗ് ചെയ്തതാണ്. ഇവർ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നിരുന്ന വീടുണ്ടായിരുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഉള്ളിലാണ്. പക്ഷെ അവർക്ക് എന്താ ഒരു പ്രശ്നം വെച്ചാൽ വഴിയില്ല വീട്ടിലേക്ക്, അതായത് ബൈക്കേ പോവുള്ളൂ, ഒരു ഓട്ടോറിക്ഷയും പോകുന്നു തോന്നുന്നു, കാറൊന്നും പോവില്ല. അപ്പോൾ ഈ രീതിയിലാണ് കോഴിക്കോടുള്ളപ്പോൾ ഞങ്ങൾ എടുത്ത ഒരുവിധം പ്രൊജക്റ്റുകളൊക്കെ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് വേറെ കണ്ണാടിക്കലൊരു വർക്ക് കഴിഞ്ഞു, അവിടെ ഇതേപോലെ തന്നെ ടിപ്പർ അങ്ങോട്ട്, അല്ല എൻ്റെ ദോസ്തിൻ്റെ ടിപ്പർ കഷ്ടി പോവുകയുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒരെണ്ണം കൂടി കോഴിക്കോട് തുടങ്ങാൻ പോകുന്നുണ്ട്. അതിൻ്റെ അവിടേക്കും വണ്ടി പോണ കാര്യം വളരെ കഷ്ടം. എന്താണെന്നറിയില്ല, കോഴിക്കോടുള്ള ആൾക്കാർക്ക് ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള ഈ പരസ്പര സ്നേഹം വഴി വിടണേൽ മാത്രമേ ഞാൻ കാണുന്നില്ല. ബാക്കി കോഴിക്കോടുള്ള ആൾക്കാരൊക്കെ എല്ലാ ആൾക്കാരും ഭയങ്കര എന്താ ഓട്ടോറിക്ഷക്കാർക്ക്, കോഴിക്കോടുള്ള ഓട്ടോറിക്ഷക്കാർക്ക് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ഓട്ടോറിക്ഷക്കാർ കോഴിക്കോടുള്ളവരെന്നാണ് പറയുക. അപ്പോൾ ആ ഒരു സ്നേഹം ഇവർക്ക് ആ വഴി കൊടുക്കണതിലും കൂടി, കാരണം എല്ലാ കോർപ്പറേഷൻ്റെ ഉള്ളത്തെ വഴിയും ചെറുവഴിയായിരിക്കും, അതിലൊക്കെ രണ്ട് സൈഡ് മതിൽ കെട്ടിയിട്ട് വളരെ കൺജസ്റ്റഡ് ആയിട്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ നമ്മളന്ന് ചുമരൊക്കെ വന്ന് കണ്ട് നാലിഞ്ചാണ്, അപ്പോൾ എനിക്ക് നല്ല സൗകര്യം കിട്ടും, ചെറിയ വീട് മതി എന്നൊക്കെ പറഞ്ഞ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് നമ്മളന്ന് അവർ അത്രയും ഉറപ്പിച്ച് പോയതാണ്. പിന്നെ ഇപ്പം ഞാനിതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് അറുന്നൂറ്റമ്പതിന് വരയ്ക്കുകയാണെങ്കിൽ ഏതിന് വരയ്ക്കുകയാണെങ്കിലും വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത് അതിനനുസരിച്ചിട്ട് മാറുന്നത്. പ്രേക്ഷകനോട് പറഞ്ഞത് ഞാൻ അറുന്നൂറ്റമ്പത് കൊണ്ട് തന്നെ വരയ്ക്കാൻ പോയത്, പക്ഷേ വരച്ച് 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 വന്നപ്പോൾ ചുറ്റളവ് റെഡിയാക്കിയപ്പോൾ ഈ ഒരു രീതിയിലായിരുന്ന. ഇതിൻ്റെ ഹാള് പതിനെട്ടടി വീതിയും ഇരുപത്തിരണ്ടടി ലെങ്ത്തും വരുന്നുണ്ട് ഇതിൻ്റെ ഒരു ഹാള്. ആകെ രണ്ട് ബെഡ്റൂമേ അവർക്ക് ആവശ്യമുള്ളൂ, രതീഷേട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് ബെഡ്റൂം അത്യാവശ്യം നല്ല പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ട് ബെഡ്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ അടുക്കള എന്നുള്ള രീതിയിൽ അടുക്കളയും കൊടുത്തിട്ടുണ്ട്, ഒരു സിറ്റ് ഔട്ടും. ഇതേ രീതിയിൽ ഇത്രയൊക്കെയുള്ളൂ അവർക്ക് ആവശ്യം ഉണ്ടായിരുന്നത്. പക്ഷെ വരച്ച് വന്നപ്പോൾ ഭയങ്കരമായിട്ട് വലിപ്പം കൂടി, ഹാള് ഭയങ്കര വലിപ്പം. ആളുടെ അമ്മയ്ക്ക് ഹാള് റൂമൊക്കെ വലിപ്പം കൂടണം തന്നെയാണ് ഇഷ്ടം കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ രതീഷേട്ടൻ പറയണത് ഇത്രയാവുമെന്ന് ആളും വിചാരിച്ചില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊരു ഫൈനൽ വർക്കാവുമ്പോഴേക്ക്, അതായത് ഇതിൻ്റെ കംപ്ലീഷൻ ആകുമ്പോഴേക്ക് അത്രയും സ്ക്വയർ ഫീറ്റ് കൂടുമ്പോൾ അത്രയും പ്രൈസ് കൂടുമല്ലേ. കാരണം നമ്മളിപ്പോൾ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് വെക്കണത് ഇതിപ്പോൾ ഏകദേശം ആയിരത്തിൻ്റെ മുകളിൽ വന്നു. അപ്പോൾ അത്രയും വലിയൊരു ഏരിയ ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് വീടിൻ്റെ ഫുൾ വർക്ക് തീരുന്ന സമയത്ത് എക്സ്പെൻസ് അധികമായിരിക്കും. അപ്പോൾ അതിന് മൂപ്പർക്ക് ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഹാള് ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹാള് നല്ല അടിപൊളിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ട ആ ഒരു ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പ് വാസ്തുപ്രകാരം വന്ന ഗ്യാപ്പാട്ടോ. അതായത് അമ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഗ്യാപ്പാണ് അവിടെ വന്നത്. വേറൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ബാത്റൂം വേറൊരു സ്ഥലത്തായിരുന്നു, ആ വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു ബാത്റൂം. അത് പിന്നെ തുടക്ക സമയത്ത് തന്നെ ജയേഷേട്ടനോട് പറഞ്ഞിട്ട് മാറ്റാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു മാറ്റണേ കൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് മാറ്റാറിട്ട് മാറ്റി. അതായത് വീടിൻ്റെ ഫസ്റ്റ് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിനോട് ചാരിയിട്ട് വീടിൻ്റെ ബാത്റൂം. അതിൻ്റെ പ്ലാന് ഞാൻ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇട്ടുതരാം. അങ്ങനെയൊക്കെ ആരെങ്കിലും വീട് വെക്കുമോ എന്നുള്ളതന്നെ എനിക്കറിയില്ല. കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബാത്റൂം എടുക്കണമെന്തിനാ.
ഇതിൻ്റെ ഫ്രണ്ടേജ് നിങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ കണ്ടു നോക്കുക. അത്രയും നല്ല മിറ്റം ഇതൊക്കെ ഉള്ള ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് ബാത്റൂം കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമല്ലേ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വാസ്തു എല്ലാം നോക്കി വന്നപ്പോൾ ഹാള് നല്ല വലുപ്പമുണ്ട്. ഹാളെനിക്ക് ഇഷ്ടമായി. കാരണം ഫുള്ള് വർക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് നിങ്ങൾക്കും തന്നെ കാണുമ്പോൾ തോന്നും ആ ഇത്രയും വലിയൊരു ഹാളൊക്കെ വേണമെന്ന്. പക്ഷേ അവരെ പ്ലാനിൽ അവരെ മനസ്സിലുണ്ടായിരുന്നത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടായിരുന്നു. ഇതിപ്പോൾ നമ്മളെ ഭായിമാർ പിക്കപ്പിൽ താഴത്തുനിന്ന് ഇങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കോൺക്രീറ്റ് തുടങ്ങി. നല്ല മഴയുള്ള സമയമാണെന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷേ എന്തോ കുരുത്തം കൊണ്ട് ഈ സ്ലാബ് തീരുന്നവരെ ഒരു ചാറൽ പോലും ഉണ്ടായില്ല. സ്ലാബെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പായയിട്ട് ഇറങ്ങിയതിന് ശേഷമാണ് മഴ പെയ്തത്. അതുകൊണ്ട് കുറച്ച് ഈസി ആയത്. പിന്നെ ഈ കോഴിക്കോട് ഭാഗത്തൊക്കെ തോ ഇത് കംപ്ലീറ്റ് ഏറ്റണ പരിപാടിയുള്ളൂ എന്നാണ് പറഞ്ഞത്. വലിയ ഒരു രണ്ടായിരത്തിൻ്റെ മുകളിലേക്കൊക്കെ ആണെങ്കിലേ ഉള്ളൂ ഒരു ലിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് പറയണത്. ഞാൻ പറഞ്ഞു ഞങ്ങൾ ലിഫ്റ്റ് കൊണ്ടുവന്നാൽ അതൊന്നും വിഷയമല്ല, ഞങ്ങൾ സിമ്പിളായിട്ട് ഏറ്റിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റിടുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഈ മഴക്കാലത്തൊക്കെ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യണം. ആ നിൽക്കണതാണ് രക്ഷേണ്ട അമ്മ. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതിന് മുട്ടൊക്കെ തട്ടുന്ന സമയത്ത് അമ്മേനെ വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യാം. കാരണം ഭയങ്കര സൗണ്ടാണ് അവിടെ മറ്റേ മിഷൻ വർക്ക് ചെയ്യണതിൻ്റെ. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വീഡിയോ ഇടാത്തത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ അമ്മേൻ്റെയും രേഷേൻ്റെയും മനസ്സ് പോലെ തന്നെ നല്ല സൂപ്പറായിട്ട് മെയിൻ സ്ലാബ് ചെയ്യാൻ പറ്റി. കാരണം ഒരു മഴ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മെയിൻ സ്ലാബ് ചെയ്യാൻ പറ്റി. മഴയാണെങ്കിലും നമ്മൾ ചെയ്യും, അതല്ല പറയണത്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്, അതായത് തോണിയും ഇതൊന്നും ഇല്ല, തോണിയെന്നാണ് പറയണത്, ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ടൈമിങ് ജാസ്തിയാവും. അപ്പോൾ അത്രയും നേരം മഴ പെയ്യാണ്ടിരിക്കണ്ടേ. അതൊക്കെ കഴിഞ്ഞ് ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ.